2 രാജാക്കന്മാർ 2:21 എടുത്ത് 2 രാജാക്കന്മാർ 2:21.
2 രാജാക്കന്മാർ 2:21. അവൻ ഉറവയ്ക്കടുത്തു ചെന്ന്,
അതായത് ഇസ്രായേൽ ജനം വഴിമധ്യേ ഒരു ഉറവയിലെത്തിയപ്പോൾ അത് കുടിച്ചവർക്ക് ഭയങ്കര കയ്പ് തോന്നി. അതാണ് വിഷയം. വഴിയെ മതി, വായിച്ചോളൂ.
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു.
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു.
കർത്താവ് അരുൾ ചെയ്യുന്നു,
പറഞ്ഞേ, കർത്താവ് അരുൾ ചെയ്യുന്നു,
ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
ഇനി
ഇത്
മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല.
മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. അതായത് ഉപ്പിട്ട് കഴിയുമ്പോൾ എന്ത് പറയും? ഉപ്പിടണത് എന്താണ്? പ്രയോഗമാണ്. ആ പ്രയോഗത്തിൽ തന്നെ പ്രഖ്യാപനം ഇരിപ്പുണ്ട്. എന്താണ്? ഒന്നുകൂടി വായിച്ചേ.
അവൻ ഉറവയ്ക്ക് അടുത്ത് ചെന്ന്,
ആ വിഷം പിടിച്ച ഉറവയ്ക്കടുത്ത് ചെന്നിട്ട്, വിഷമുള്ള ഉറവയ്ക്കടുത്ത് ചെന്നിട്ട് അവൻ എന്ത് ചെയ്തു?
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു.
കർത്താവിൻ്റെ നാമത്തിൽ ഉപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എന്താണ്?
കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിക്കുന്നു.
ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല.
ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. അതായത് കർത്താവ് അരുളി ചെയ്യുന്നു, ഇതിന് മരണത്തിന് കാരണമാവുകയില്ല, ഫലശൂന്യതയ്ക്ക് കാരണമാവുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപ്പ് ഇടണത് പ്രയോഗവും പറയണ മരണത്തിന് കാരണമാവുകയില്ല എന്ന് പറയണത് പ്രഖ്യാപനവുമാണ്, ദൈവത്തിലുള്ള പ്രഖ്യാപനവുമാണ്. ഇതുകൊണ്ടാണ് ചില ആൾക്കാരെ പണ്ട് പല പല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പിന്നെ ആൾക്കാരത് ഓവറായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ പത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സിഡാക്കി കളഞ്ഞത്. പക്ഷേ എന്നാലും ഉപ്പ് ഇപ്പോഴും ഇടുന്നുണ്ട് ആൾക്കാർ. മാവ് പൂത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുപോയി അവർ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചെല്ലും. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങളെ തിരക്കാനോ പറയാനോ അന്വേഷിക്കാനോ ഞങ്ങളെ റെക്കമെൻഡ് ചെയ്യാനോ ആരുമില്ല എന്ന് പറഞ്ഞാൽ പരീക്ഷ ഹോളിലും ആൾക്കാർ കൊണ്ടുപോയി ഉപ്പ് പ്രയോഗിക്കും. എന്താ കാര്യം? കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്കിത് തോൽവിക്ക് കാരണമാകുകയില്ല. പ്രഖ്യാപനമാണത്. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ദൈവം, പക്ഷെ അങ്ങനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദൈവവുമായിട്ട് നമ്മൾ അമീക്കബിൾ റിലേഷനിലേക്ക് വന്നു, നമ്മൾ ദൈവമായിട്ട് ഒരു സംശയമില്ലാത്ത ഒരു ബന്ധം, സംശയമില്ലാത്ത എപ്പോഴും വരണത് ഉടമ്പടിക്ക് വേണ്ട വിശ്വാസം സംശയമില്ലാത്ത വിശ്വാസം വരണം. പ്രീഡിയ, നിങ്ങൾക്ക് ഉടമ്പടിയിൽ ഈ പ്രഖ്യാപനം ഫലിക്കാത്തതിൻ്റെ കാരണം സംശയത്തിൻ്റെ കണ്ടൻറ് ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഉപ്പൊക്കെ ഇടുകയെ, പക്ഷേ ചിലത് ഫലിക്കത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സംശയത്തിൻ്റെ കണ്ടൻറ് ഉള്ളത് കൊണ്ടാണ്. അപ്പം അത് നിങ്ങളെപ്പോഴും ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഈ സംശയം നീക്കാൻ വേണ്ടി പ്രത്യേകം ആന്തരിക അഭിഷേക അനോയിൻറ്റഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു ഫെയ്ത്തുണ്ട്.
ബൈബിളിൽ വലിയ വിശ്വാസം എന്നൊക്കെ പറയും, പക്ഷേ അനോയിൻറ്റഡ് ഫെയ്ത്താണ്. എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് 100% ഫെയ്ത്തായിരിക്കും. കണ്ടൻറ്റ് വൈസ് 100% ഫെയ്ത്ത് വിശ്വാസം തന്നെയായിരിക്കും. അതിൻ്റെ അകത്ത് സംശയം ഉണ്ടാകത്തില്ല. ആ പത്രോസിന് കുറച്ച് വിശ്വാസം ഉണ്ടെങ്കിലും പക്ഷെ പെട്ടെന്ന് കാല് നനഞ്ഞപ്പോൾ കാറ്റ് പിടിച്ചപ്പോൾ പുള്ളി താഴെ പോയില്ലേ, ടക്കോന്നും താഴെ പോയി. അപ്പോൾ കർത്താവ് എന്താ ചോദിക്കണത്? അല്പവിശ്വാസി. അതാണ് ചോദിക്കണത്. എന്താണ് കാര്യം? സംശയിച്ചത്. Take the word of God. അല്പവിശ്വാസി. മത്തായി 14:31.
മത്തായി 14:31. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്?
അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്ത്? അപ്പം ഈ പ്രയോഗം നടത്തുന്നവരില്ലേ, കാശുരൂപത്തിൻ്റെ ഉപ്പിൻ്റെ ഒക്കെ പ്രയോഗങ്ങൾ നടത്തുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് വിശ്വാസത്തിൻ്റെ അകത്ത് ആ വിശ്വാസം കണ്ടന്റ് അല്പം മാത്രമുള്ള വിശ്വാസമുണ്ട്, ബാക്കിയുള്ളതെല്ലാം എന്താണ്? അല്പവിശ്വാസി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അല്പം മാത്രം വിശ്വാസം, ബാക്കിയുള്ളത് എന്താണ്? സംശയം. അതാണ് വിഷയം. അതാണ് അല്പവിശ്വാസി നീ സംശയിച്ചത് എന്ത്? അപ്പോൾ വിശ്വാസമുണ്ട്, പക്ഷെ ഒരു 30% 50% വിശ്വാസമുണ്ട്, പക്ഷെ 50% എന്താ ഉള്ളത്? സംശയമാണ്. ഇന്നലെ വേറെ ഒരു ലേഡിയുടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാക്ഷ്യം ജിസ്മി മേരി റെജി, റിസ്മി മേരി റെജി എന്നുള്ള ഒരു മോള് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവളുടെ സാക്ഷ്യത്തിന് തന്നിരിക്കുന്നത്, അവൾക്ക് അവള് പഠിച്ചത് സൈക്കോളജിയാണ്. പക്ഷെ ഒരു നിമിഷം ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ ഉടമ്പടിയിലാണ്. പക്ഷേ സൈക്കോളജിയുടെ ഉപരിപഠനം എടുത്ത് ഡോക്ടറേറ്റ് എടുത്തിട്ട് കോളേജൊക്കെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ആ മേഖലയിൽ കൗൺസിലിംഗ് ഒക്കെ ആയിട്ട് പോവുക എന്നുള്ള ഉദ്ദേശമാണ് ഇവിടെ പണ്ട് മുതലേയുള്ള ഇവളുടെ ഒരു ആഗ്രഹമാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഒരു പെർപ്ലക്ഷൻ ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കൊണ്ട് ഗതി പിടിക്കുമോ, എൻ്റെ കുടുംബത്തിലെ കടങ്ങളെ പരിഹരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഡൗട്ടായി. ഡൗട്ടായി കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഇവൾ തീരുമാനം എടുത്ത് പറഞ്ഞ് നേഴ്സിംഗാൻ മറ്റേ പഠിക്കാമെന്ന് പറഞ്ഞ്. അപ്പം അമ്മയെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. കാര്യം ഇവൾ സൈക്കോളജി എന്ന് പറഞ്ഞ് കെട്ടിച്ചാടിയ കാരണം അമ്മ പിന്നെ ഭയങ്കര സങ്കടപ്പെട്ട് ജീവിക്കുകയാണ്. അവൾ ഇസ്രയേലിലാണെങ്കിലും ഈ മകളുടെ പഠനത്തിൽ അവൾക്ക് അത്രയ്ക്ക് അവളുടെ ഒരു കപ്പാസിറ്റി, സൈക്കോളജിക്ക് എടുക്കുന്നവർക്ക് വേറെ ഒരു കലിബറല്ലേ, വേറെ കപ്പാസിറ്റിയാണ്. ആ ഒരു കപ്പാസിറ്റി ഇവർക്ക് ഇല്ലല്ലോ എന്ന് എന്തോ അവർക്കൊരു അസ്വസ്ഥത. പക്ഷേ ഇവിടെ നേഴ്സിംഗ് എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടം. അപ്പം അമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആസ്ട്രേലിയയിൽ പോയി മകളെ എന്ന് പറഞ്ഞു. ആസ്ട്രേലിയയിൽ പോകാൻ പറഞ്ഞു. അപ്പം ആസ്ട്രേലിയയിൽ പോകാൻ നേരത്തെ ഇവളുടെ CV mark ലിസ്റ്റും അയച്ചു കൊടുത്തു. പക്ഷേ ആദ്യമൊക്കെ ഇവൾ വിചാരിച്ച കോളേജിൽ കിട്ടാൻ വേണ്ടി ഇവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ ആ കോളേജിൽ കിട്ടണില്ല. പക്ഷെ പെട്ടെന്ന് ഈ ഉടമ്പടി എടുത്ത് പ്രെയർ തുടങ്ങിയപ്പോൾ തന്നെ ആസ്ട്രേലിയയിൽ നിന്ന് ഇവൾ പറഞ്ഞ കോളേജിൽ നിന്ന് ഇവർക്ക് ഒരു ഓഫർ ലെറ്റർ വന്ന് അത് ഓക്കെ ആയി. പിന്നെ ബാങ്ക് ലോണുമൊക്കെ ഓക്കെ ആയി. പെട്ടെന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് പറയണ, ഓ അത് എൻ്റെ നല്ല മാർക്കാണ്, അപ്പം എനിക്ക് എൻ്റെ നല്ല മാർക്കുള്ളത് കൊണ്ടാണ് എനിക്ക് ആദ്യം യേശുവെ സൂത്രം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഇവിടെ കളം മാറി. അങ്ങനെയാണല്ലോ ഈ പല ആൾക്കാർക്കും സംഭവിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ യേശുവെ സ്വസ്ത്രം സൂത്രം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ അടിമനസ്സിൽ ഇവർ പറയും ഇത് എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറയും. ഇവർക്ക് അങ്ങനെ സംഭവിച്ചിരുന്നില്ല. ആരാണത്? അവളുടെ, അതായത് ജിസ്മേരിക്ക് എന്താ പറയണത്? ഓ ഇത് എൻ്റെ മാർക്ക് ഹൈ മാർക്കല്ലേ, എബവ് 90 മാർക്കുണ്ട്, എബവ് 90% മാർക്കുണ്ട്, അപ്പോൾ എൻ്റെ മാർക്ക് കണ്ടിട്ട് അവർ മലന്ന് പോയി കാണും, അതുകൊണ്ടാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ എന്ത് പറ്റി? ദൈവം ചെയ്ത് ദൈവം ഞൊട്ടി. കണ്ടാ സംഭവം കണ്ടാ? അപ്പോൾ ഇങ്ങനെ ഉള്ളിലിരിപ്പ് ചില ആൾക്കാർക്കുണ്ട്. ഉള്ളിലിരിപ്പ് നിങ്ങളെ പുറത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിലും നിങ്ങളുടെ ഉള്ളിലിരിപ്പ് നിങ്ങളുടെ കേമത്വം കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അപ്പം നിങ്ങൾക്ക് ചെറുക്കനെ കിട്ടി, ഒരു കല്യാണം പെണ്ണിനെ കിട്ടി, അതൊക്കെ എൻ്റെ കഴിവും എൻ്റെ സർവീസും എൻ്റെ ശമ്പളവും എൻ്റെ സൗന്ദര്യം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉള്ളിൽ നിങ്ങൾ അങ്ങനെ ധരിക്കും. അതോടുകൂടി ഒരു തീരുമാനം ഉണ്ടാകും. എന്താ കാര്യം? പിന്നെ ഈ പേപ്പട്ടിയെടുക്ക് ദൈവം വഴി മഷിട്ടൊക്കെ കാണത്തില്ല. എന്താ കാര്യം? ദൈവത്തിനറിയാം നീ എന്തഭ്യാസം ദൈവത്തെ വെച്ച് നേടിയാലും കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം നിൻ്റെ ക്രെഡിറ്റിലേക്ക് നീ കൊണ്ടുവരുമെന്ന്. പക്ഷെ ഇത് ഈ ഉടമ്പടിയിൽ ഏറ്റവും വരാൻ പോകുന്നൊരു അപകടമാണത്. നിങ്ങളെ ഒരു വിശ്വാസം നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ആ വിശ്വാസം കീപ്പ് ചെയ്യണം. അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ പണ്ട് കുറുക്കൻ നീലച്ചായത്ത് വീണ പോലെ മഴ പെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ ലക്ഷണം മാറി പഴയ കുറുക്കനായി വരും. ആദ്യം കൃഷ്ണനാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു, നീലച്ചായത്ത് വീണാണേ. പക്ഷെ പെട്ടെന്ന് മഴ പെയ്യുമെന്ന് ഓർത്തില്ല. അതുപോലെ എന്തെങ്കിലും പ്രയാസം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മാറി ചിന്തിക്കും, കളം മാറ്റി പിടിക്കും. എന്താണ്? ഓ അതെൻ്റെ മാർക്ക് കൊണ്ട് ആണ് ജയിച്ചതെന്ന് പറയും. അതോടുകൂടി പ്രശ്നമായി. എന്താ അതിനാണ് ഈ അല്പവിശ്വാസം എന്ന് പറയണത്. എന്താ കാര്യം? വിശ്വാസമുണ്ട്, പക്ഷേ ഉള്ളിൽ അടിമനസ്സിൽ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ പോലെ ഒരു ഡീപ്പ് പേഴ്സണുണ്ട്. നീ പുറമേ ഇങ്ങനെ ദൈവമാണ് പ്രാർത്ഥനയെന്നൊക്കെ പറയുമെങ്കിലും നിൻ്റെ ഉള്ളിൽ നീ ചിന്തിക്കും. എന്താ ചിന്തിക്കണത്? ആ എൻ്റെ മാർക്കും സൂപ്പറായിരുന്നല്ല, അങ്ങനെയുണ്ട് പരിപാടി, എൻ്റെ മാർക്കും സൂപ്പറായിരുന്നല്ല. ഇങ്ങനെ ഒരു സമയത്ത് ചിന്തിച്ചാൽ പിന്നെ ഒരിക്കലും നിനക്ക് അനുതപിക്കാതെ ഇനി ദൈവത്തിലേക്ക് വരാൻ പറ്റത്തില്ല. കാര്യം എന്താ? നീ ദൈവത്തിന് പിടികൊടുത്തു. ഒന്നാമത്തെ ലോക ഇഡിയറ്റാണ് നീ. ബസ് സ്റ്റാൻഡെന്ന് വിളിക്കാത്തത് ബലിപീഠമായതുകൊണ്ടാണ് വിളിക്കാത്തത്. എന്നുവെച്ചാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ലോക ഇഡിയറ്റാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കൂട്ടുകാരാ വല്ലതൊക്കെ വായി നോക്കികളാ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നീ കളം മാറി ചവിട്ടും. അതെൻ്റെ കഴിവ് കൊണ്ടാണ്. പിന്നെ പ്രാർത്ഥന, നിൻ്റെ കഴിവില്ലേ, നിനക്ക് ഇത്ര മാർക്ക് ആർക്കുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നീ ഫ്ലാറ്റാവും. അതോടുകൂടി പക്ഷേ ഇവള് ഇങ്ങനെ പറഞ്ഞ് വിശ്വാസത്തിൽ അപ്പം ഡൗൺ ആയി കഴിഞ്ഞപ്പോൾ വേറൊരു കൂട്ടുകാരത്തെ കണ്ട് അപ്പോൾ പറഞ്ഞു, എടി നീ എന്ത്, നിൻ്റെ കാര്യം എന്താ? എനിക്ക് ഹോസ്റ്റലിൽ ഇന്ന കോളേജിൽ കിട്ടി. അയ്യോ കിട്ടിയാ? എങ്ങനെ കിട്ടി? എപ്പം കിട്ടി? ഇന്നലെ കിട്ടി. കൊള്ള, ഇന്നലെ കിട്ടിയാ? ഇന്നലെ കിട്ടി. എന്താണ്? ഏയ് ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല, എനിക്ക് കിട്ടിയല്ല. അത് പേപ്പർ കാണിച്ച്. അപ്പോഴിവർ തലയൊക്കെ വെക്കണം. എന്താ പ്രശ്നം വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്തായിരുന്നു ആ കോളേജിൽ. ഇവക്ക് പണി കിട്ടണ വരെ കണ്ടില്ലേ? ദൈവം വിടത്തില്ല നിന്നെ, പുറകെ നടക്കുകയാണ് ഈ പിശാചിൻ്റെ പുറകെ. എന്താ കാര്യം? നീ നിൻ്റെ കഴിവ് കൊണ്ടാണ് മാർക്ക് കിട്ടിയത് കൊണ്ടാണ് അവിടെ ജയിച്ചതെന്ന് പറഞ്ഞു പോയില്ലേ? അപ്പം ഇനി നിന്നെ കറക്റ്റ് കാര്യം പറഞ്ഞു തരേണ്ട ദൈവത്തിന് ചുമതലയല്ലേ? അപ്പോൾ ഒരു കൂട്ടുകാരത്തെ വിട്ടിരിക്കുകയാണ്. കൂട്ടുകാരത്തെ വിട്ടപ്പോൾ അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ അത് പൂട്ടിയതാണ്, അവിടുത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്തതാണ്. പിന്നെ എനിക്ക് നിനക്ക് ഇങ്ങനെ ഇന്നലെ കിട്ടി. അപ്പോഴാണ് ഇവർക്ക് വിഷമമായി, അനുതാപമായത്. ആ അനുതാപം എന്നെ വഴി കണ്ടില്ലേ? അനുതാപം അനുഭവത്തിൻ്റെ വരത്തുള്ളൂ. അപ്പം അനുതാപം വന്നു. അപ്പോൾ അവൾ സോറി പറഞ്ഞു. അപ്പം സാക്ഷ്യം ഉടനെ പറഞ്ഞു. സാക്ഷ്യം പറയരുതെന്നും പറഞ്ഞാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ ഇപ്പോൾ അവൾ സാക്ഷ്യം പറഞ്ഞു. എന്താ കാര്യം? അനുഭവം അത്തരമാണ്. കാര്യം എന്താണ്? ക്ലോസായി പോയ അഡ്മിഷന് ഇവക്ക് വേണ്ടി മാത്രം മാതാവ് പുതിയ അഡ്മിഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ഓസ്ട്രേലിയയിൽ. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ യോഗ്യത നോക്കാതെ, കുറവുകൾ നോക്കാതെ ഉടമ്പടി വഴി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അപ്പം സംശയത്തിൻ്റെ കണ്ടന്റുകളെ കറക്റ്റ് ചെയ്യാൻ നോക്കണം.
എപ്പോഴും സംശയം, അതായത് നമ്മളുടെ സംശയം വരുന്നത് കൊണ്ടാണ് ഇത് കുറച്ച് കഴിയുമ്പം കളം മാറ്റി ചിന്തിക്കുകയും നിങ്ങളുടെ ക്രെഡിറ്റിലേക്ക് ഈ സംഭവം കൊണ്ടുവരികയും ചെയ്യണത്. ദൈവം ഒരിക്കലും നൽകിയ അനുഗ്രഹം എപ്പോഴും not by മെറിറ്റിലേക്ക് നൽകണത്. അതാണ് പ്രശ്നം. ഈ സംശയം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, ദൈവം നിങ്ങൾക്ക് എന്തെങ്കിലും തരണമെങ്കിൽ സ്വാഭാവികമായിട്ട് കിട്ടാത്ത കാര്യങ്ങളാണ് ദൈവം തരണത്. ദൈവം അല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടായിട്ട് തരണത്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിക്കെതിരായ പാപമായിട്ട് മാറും. അത് പരിശുദ്ധാത്മാവിനെതിരായ പാപം പോലെ പറഞ്ഞ പോലെ ഉടമ്പടിക്കെതിരായ ചില അച്ഛന്മാർ ചോദിക്കും, ഉടമ്പടിക്കെതിരായ പാപങ്ങളോ, എന്നാ ഉടമ്പടി, ആരുടമ്പടി എടുത്തു, എന്ത് പാപം എന്നൊക്കെ ചോദിക്കും. അതുമായി വിവരക്കേട് അറിയാൻ മേലാതെ പറയണതാണ്. ഉടമ്പടി എടുത്ത് ദൈവത്തോട് നമ്മൾ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സംശയങ്ങൾ വരികയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൈപ്പറ്റുകയും അതേസമയം തന്നെ നിനക്ക് not by merit, നിൻ്റെ കഴിവല്ലാതെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിനക്കൊരു ആനുകൂല്യം കിട്ടിയിട്ട് പിന്നീട് കളം മാറ്റി ചവിട്ടി അത് നിൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് ഉടമ്പടിക്കെതിരായ പാപമായി മാറും. അങ്ങനെ ഉടമ്പടിക്കെതിരായ പാപങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കേണ്ടതാണ്. കാര്യം നിങ്ങൾ ചെയ്തിരിക്കുന്നത് ജോസഫച്ചനോടല്ല ഉടമ്പടി ചെയ്തിരിക്കുന്നത്, ആരുമായിട്ടാണ്? പരിശുദ്ധ അമ്മ വഴി ഈശോട് ചെയ്ത ഉടമ്പടിയാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൻ്റെ മേലെ തുടർ നടപടികളുണ്ടാകണം. നിങ്ങൾ വിശുദ്ധി ജീവിക്കണം, അനുതാപത്തോട് ജീവിക്കണം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മേഖലയിലായിരിക്കണം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ. അനുതാപത്തിനൊത്ത പ്രവർത്തനങ്ങൾ യേശുവേ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുവാൻ കൃപയാകണമേ. ഹല്ലേലൂയ.
കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ. അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ.
എല്ലാവരും എഴുന്നേൽക്കുക, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക്.
യേശുവേ നന്ദി, ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
hallelujah, മഹത്വം,
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്കും ജീവിത ദുരിത തടസ്സ നിവാരണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. ആദ്യമായി തന്നെ അഭിഷേകത്തോടെ അച്ഛൻ പറയുന്നത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അന്ധന് കാഴ്ച നൽകിയവനെ,
അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേട് നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണം നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ,
മഹോദരരോഗിയെ സുഖപ്പെടുത്തിയവനെ,
തളർവാരോഗ്യം സുഖപ്പെടുത്തിയവനെ,
തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലത് കരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമേ.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ നീട്ടണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ നീട്ടണമേ.
സന്ധിബന്ധങ്ങളിലെ കർത്താവിന്റെ രക്തം നിറയട്ടെ.
സന്ധിബന്ധങ്ങളില് കർത്താവിന്റെ രക്തം നിറയട്ടെ.
മാംസപേശികളിലെ കർത്താവിന്റെ രക്തം നിറയട്ടെ.
മാംസപേശികളില് കർത്താവിന്റെ രക്തം നിറയട്ടെ.
രക്തഞരമ്പുകളിലെ കർത്താവിന്റെ രക്തം നിറയട്ടെ.
രക്തഞരമ്പുകളില് കർത്താവിന്റെ രക്തം നിറയട്ടെ.
എല്ലാ കോശങ്ങളും യേശുവിന്റെ നാമത്തില് തുള്ളിച്ചാടട്ടെ.
എല്ലാ കോശങ്ങളും യേശുവിന്റെ നാമത്തിൽ തുള്ളിച്ചാടട്ടെ.
എല്ലാ കോശങ്ങളും ഹല്ലേലൂയ പാടി യേശുവിന്റെ നാമത്തിൽ കുതിച്ചു ചാടട്ടെ.
എല്ലാ കോശങ്ങളും ഹല്ലേലൂയ പാടി യേശുവിന്റെ നാമത്തിൽ കുതിച്ചു ചാടട്ടെ.
യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിലെ തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ മഹാരോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ തീരാവ്യാധികൾ യേശുവിന്റെ നാമത്തിൽ മഹാരോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ
മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, ജപ്തി നടപടിയിൽ അകപ്പെട്ടു പോയിരിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ, ജീവിതമാർഗം മുട്ടിപ്പോയവർ, കുഞ്ഞുങ്ങളെക്കുറിച്ച് ആവലാതിയും വേവലാതിയും ഉള്ളവർ, കുഞ്ഞുങ്ങളുടെ ദുർഘടമായ ദുരന്തപൂർണമായ ചില ബന്ധങ്ങളും ചില അവസ്ഥകളും കൊണ്ട് വേദനിക്കുന്ന മാതാപിതാക്കന്മാർ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വേർപിരിഞ്ഞ് ജീവിക്കുന്നവർ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടിട്ട് അടുത്ത ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും, അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവരും, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ, വിവാഹമൊത്തു വരാത്തവർ, മക്കളില്ലാത്തവർ, ഇതുപോലെ വിദേശപരമായ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, മറ്റു തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവർ, ഉദ്യമങ്ങൾ പരാജയപ്പെട്ടവരും നിരാശകളും നീറ്റലുമായി അനുഭവിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭീഷണികൾ, പലതരത്തിലുള്ള കേസുകൾ, കോടതികൾ, ജയിലിൽ കിടക്കുന്നവർ പോലും ഈ മേഖലകളെല്ലാം ദൈവത്തിൻ്റെ കരുണ, പരിശുദ്ധ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ശക്തി ദൈവനാമത്തിൽ കടന്നു ചെന്നുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ ഇടിമുഴക്കം പോലെ അവിടെയെല്ലാം വിടുതൽ ലഭിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah,
എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ ശക്തി ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, മാർഗ
Hallelujah, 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 hallelujah.
hallelujah, hallelujah.
തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, യേശുവേ ആരാധന,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി മുട്ടേ നിൽക്കുക. നിങ്ങൾ ഉടമ്പടി വെച്ച കാര്യങ്ങൾ, ഉടമ്പടിയിൽ വെക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഓൺലൈനിലുള്ളവർ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് ഏൽപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകുവാൻ അനുതാപം നിറയുന്ന മനസ്സുമായി നിന്നിലേക്ക് തിരിച്ചു വരുവാൻ ഈശോയെ ഞങ്ങൾക്കൊരവസരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പശ്ചാത്തപിക്കാൻ നീ ഞങ്ങൾക്ക് തന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയതിന് മാപ്പ് ചോദിക്കുന്നു. മേലിൽ ഈശോയെ പശ്ചാത്തപിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ തൽക്ഷണം നിന്നെ അനുധാവനം ചെയ്യുവാൻ, ഈശോയെ നിന്നെ സ്വന്തമാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.